ഫൗണ്ടേഷനിലെല്ലാം ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്താണോ അങ്ങനെ ഓൺലൈനിലൊക്കെ?
ഫൗണ്ടേഷനിൽ ഞാനൊരു ചെറുപ്പക്കാരനേ ഉള്ളൂ.
അതായത് ഇവിടുത്തെ സീനിയർ ആയിട്ടുള്ള ലീഡേഴ്സിനെ വല്ലതും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ പ്രചരണങ്ങളുണ്ട്.
ഫൗണ്ടേഷനിൽ ആര് ആരുമില്ലല്ലോ, ഞാൻ മാത്രമേ അതിനകത്തുള്ളൂ ഒരു പൊളിറ്റീഷ്യനായിട്ട്. രണ്ടാമത്തെ ഒരാളുടെ ഒരു ട്രസ്റ്റിയാണ്, പുള്ളി ഖത്തറിലുള്ള ആളാണ്, വേറെ ആരുമില്ല ഫൗണ്ടേഷൻ. എനിക്ക് പുതിയ അറിവാ, ആരുമില്ല ട്രസ്റ്റിൽ. എൻ്റെ ഫാദർ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിരുന്നു, ഞാൻ പോലും ഇല്ലായിരുന്നു അതിനകത്ത്. എൻ്റെ ഫാദറിൻ്റെ ട്രസ്റ്റാണ് ആശ്രയ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഞാൻ പോലും അതിനകത്തില്ലായിരുന്നു. പുതുപ്പള്ളിയിലെ ആൾക്കാർ മാത്രമായിരുന്നു അതിനകത്തുണ്ടായിരുന്നു. അപ്പം ട്രസ്റ്റും ഫൗണ്ടേഷനും ഒക്കെ അതിൻ്റെതായ രീതിയിൽ രൂപീകരിക്കുന്നു. ആശ്രയ ഉണ്ട്, പക്ഷേ ഞാനതിനകത്ത് അംഗമല്ല. അത് അതിൻ്റെതായ ട്രസ്റ്റീസ് തീരുമാനിക്കും കാര്യങ്ങൾ. അപ്പോൾ അത് അവരുമായിട്ട് ഞാൻ ചേർന്ന് ആലോചിക്കുന്നു. നമ്മൾ ആലോചിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ മരുന്ന് വിതരണമുണ്ട്, ഈ സ്കോളർഷിപ്പ്, വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് ഉണ്ട്. പിന്നെ നമ്മൾ ഒരു വീട് നമ്മൾ വീടുകൾ തുടങ്ങി വെച്ചതിൽ ഒരു വീട് കന്യാകുമാരിയിലായിരുന്നു. ആ വീട് നമ്മൾ ഇരുപത്തി അഞ്ചിന് പൂർത്തിയാക്കി കൈമാറുക. അപ്പം അത് അതാണ് ഫസ്റ്റ് ഓഫ് ഫിഫ്റ്റി. ബാക്കിയുള്ളതെല്ലാം ഈ ഒക്ടോബർ മുപ്പത്തൊന്ന് ജനുവരി ഒന്നിനുള്ളിൽ തീർക്കാനാണ് പരിപാടി.